കോളേജ് ഓഫ് കൊമേഴ്സ് ഈ വരുന്ന മെയ് 19-ാം തീയതി കോളേജ് ഓഫ് കൊമേഴ്സിൽ വെച്ച് നടത്തുന്ന ഒരു തൊഴിൽ മേളയെക്കുറിച്ച് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. കോളേജ് ഓഫ് കൊമേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 35 വർഷക്കാലമായി ഉത്തര മലബാറിന്റെ വിദ്യാഭ്യാസ ഭൂമികയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. പോയ കാലങ്ങളിൽ BCom, BA, BBA, BCA, BSc, MA, MCA, MBA തുടങ്ങിയിട്ടുള്ള നമ്മുടെ ട്രഡീഷണൽ പ്രോഗ്രാമുകളാണ് നടത്തി വന്നിട്ടുള്ളതെങ്കിലും ഈ അടുത്ത കാലത്ത് ഒട്ടനവധി തൊഴിലധിഷ്ഠിത ഷോർട്ട് ടേം കോഴ്സുകൾ ട്രഡീഷണൽ കോഴ്സിനോടൊപ്പം തന്നെ കോളേജ് ഓഫ് കൊമേഴ്സ് നടത്തി വരികയാണ്. ഈ അടുത്ത കാലത്ത് ജപ്പാനിലും ജർമ്മനിയിലും ഒക്കെ ഉള്ള തൊഴിൽ സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ജർമ്മൻ ഭാഷ പഠിപ്പിക്കുക, ജപ്പാൻ ഭാഷ പഠിപ്പിക്കുക എന്നീ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കോളേജ് ഓഫ് കൊമേഴ്സിനകത്ത് തന്നെ ലാംഗ്വേജ് അക്കാദമി സ്ഥാപിക്കുകയുണ്ടായി. അത് കോളേജ് ഓഫ് കൊമേഴ്സിന്റെ ഒരു പാരലൽ വിങ്ങായി മിസ്റ്റർ തോമസും അതുപോലെ മിസ്റ്റർ സന്തോഷും അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മിസ്റ്റർ തോമസ് അതിന്റെ മാനേജിങ് ഡയറക്ടറാണ്, സന്തോഷ് അതിന്റെ ഡയറക്ടറുമാണ്. അവർ രണ്ടുപേരുമാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. വരുന്ന 19-ാം തീയതി ജപ്പാനിൽ നിന്ന് അവിടെയുള്ള എംപ്ലോയർ നേരിട്ട് വന്ന് കുട്ടികളുമായി സംവദിച്ചുകൊണ്ട് അവിടെയുള്ള തൊഴിൽ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് കുട്ടികൾക്ക് നേരിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഗവൺമെന്റും പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റ് ഒട്ടനവധി ഇനീഷ്യേറ്റീവ് നമ്മുടെ നാട്ടിലെ യുവാക്കൾക്ക് തൊഴിൽ നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരം കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി മുൻപന്തിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് NSDC, NSDC, National Skill Development Corporation. അപ്പം അതിന്റെ ബന്ധപ്പെട്ട അധികാരികളും കോളേജ് ഓഫ് കൊമേഴ്സിൽ നേരിട്ട് വരുന്നുണ്ട്. കുട്ടികളുമായിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ സംവദിക്കും. ഇതിന്റെ ആധികാരികമായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നതിന് വേണ്ടി അതിന്റെ ഡയറക്ടർ കൂടിയായിട്ടുള്ള ശ്രീ ടി.ജെ. സന്തോഷ് അവറുകളെ ക്ഷണിക്കുന്നു.
മാത്രമേ കോളേജ് ഓഫ് കൊമേഴ്സ് ലാംഗ്വേജ് അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. ഇന്ന് ഇന്ത്യയിൽ നിന്ന് ഈ SSW കാറ്റഗറിയിൽ കുട്ടികളെ കൊണ്ടുപോകാനുള്ള പൂർണ്ണമായ റൈറ്റ്സ് NSDCയിൽ മാത്രം അധിഷ്ഠിതമാണ്. കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രൊസീജിയേഴ്സും അതിന്റെ ഫിനാൻഷ്യൽസും ഒക്കെ കൈകാര്യം ചെയ്യുന്നത് ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷൻ അല്ലെങ്കിൽ NSDC ആണ്. ലാംഗ്വേജ് പഠിപ്പിച്ച് അവരുടെ സർട്ടൻ ലെവലിലേക്ക് അവരുടെ റിക്വയർമെന്റ് സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതാണ് കോളേജ് ഓഫ് കൊമേഴ്സിന്റെ ലാംഗ്വേജ് അക്കാദമിയുടെ ഉത്തരവാദിത്വം. കുട്ടികൾ പൊതുവെ NSDCയുടെ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് 34 വയസ്സ് വരെയുള്ളവർക്ക് എലിജിബിലിറ്റി ഉണ്ട്. പക്ഷേ നോർമലി ജപ്പാൻ എംപ്ലോയേഴ്സ് ചൂസ് ചെയ്യുന്നത് കൂടുതൽ യുവജനങ്ങളെയാണ്. അപ്പം നമ്മൾ കൃത്യമായി ഞങ്ങൾ 28 വയസ്സിന് താഴെയുള്ളവരെയാണ് ജപ്പാനീസ് ലാംഗ്വേജ് പഠിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. SSW സ്കീമിൽ 30-32 വയസ്സ് വരെയും കുട്ടികൾ പോകുന്നുണ്ടെങ്കിൽ പോലും ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന ഇന്റർവ്യൂകൾ എളുപ്പം ക്ലിയർ ചെയ്യാൻ കഴിയുന്നത് കൂടുതൽ യൂത്ത് ആയിട്ടുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ 28 വയസ്സിന് താഴെയുള്ളവരെയാണ് ഞങ്ങൾ ജപ്പാനീസ് ലാംഗ്വേജ് അക്കാദമിയിൽ ലാംഗ്വേജ് പഠിപ്പിക്കാൻ വേണ്ടി കൂടുതൽ താല്പര്യപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കുട്ടികളുടെ ഒരു സംഗമമാണ് അന്ന് അവിടെ നടക്കുക. അപ്പൊ അവർക്ക് ജപ്പാൻ ജോബിനെ കുറിച്ചും അവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ചും അവിടുത്തെ ഗവൺമെന്റ് നിയമങ്ങളെക്കുറിച്ചും ടാക്സിനെ കുറിച്ചും ഒക്കെ കുട്ടികൾക്ക് ആശങ്കകളുണ്ടാവാം. അവർക്കതിന് പല കാര്യങ്ങളും അറിയേണ്ടതുണ്ടാവും. അത് പലപ്പോഴും ഞങ്ങൾ അവിടുന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ചാണ് കുട്ടികളോട് സംസാരിക്കുന്നത്. പക്ഷേ ഫ്രീക്വന്റ് ആയിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർ ജപ്പാൻ ഡെലിഗേറ്റ്സ് കേരളത്തിലേക്ക് വരാൻ കൂടുതൽ താല്പര്യം കാണിക്കുന്നു. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ നിന്ന് പോയ ആൾക്കാരുടെ ഫീഡ്ബാക്ക് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഓപ്പർച്യൂണിറ്റിയേക്കാൾ കൂടുതൽ മേഖല ഇപ്പൊ തുറന്നു വന്നിട്ടുണ്ട്. ഈ 2025-ലാണ് ഓട്ടോമൊബൈൽ മേഖലയിലേക്ക് ഇന്ത്യയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടി തുടങ്ങിയത്. അതുപോലെ മാനുഫാക്ചറിങ് രംഗത്തേക്ക് ആൾക്കാരെ കൊണ്ടുപോകാൻ തുടങ്ങിയത് ഈ വർഷമാണ്. അങ്ങനെ പുതിയ അവന്യൂസ് തുറന്നിട്ടുണ്ട്. കാരണം 2021-ൽ എഗ്രിമെന്റ് വെച്ച് കൊറോണയുടെ പശ്ചാത്തലത്തിൽ അതിന്റെ നടത്തിപ്പൊക്കെ കുറച്ച് ഡിലേഡ് ആയിരുന്നു. 2023-24ഒക്കെ ആയപ്പോഴാണ് അവിടുന്ന് ശരിക്കും ഇൻടേക്സിലേക്ക് ആൾക്കാർ പോകാൻ തുടങ്ങിയത്. നേരത്തെ ഹെൽത്ത് കെയർ സെഗ്മെന്റിൽ മാത്രമായിരുന്നു പെൺകുട്ടികൾക്ക് കൂടുതൽ അവസരം ഉണ്ടായിരുന്നത്. ഇന്ന് അത് ടൂറിസം രംഗത്തും ധാരാളം അവസരങ്ങൾ തുറന്നു വന്നിരിക്കുകയാണ്. അതുപോലെ പല ജപ്പാൻ കമ്പനികളുടെയും പൂർണ്ണമായും റിക്രൂട്ട്മെന്റ് ഇന്ത്യയിൽ നിന്നുള്ള NSDC തന്നെ ചെയ്യുന്നുണ്ട് എംപ്ലോയേഴ്സിന്റെ. ഇപ്പൊ നിപ്പോൺ പോലെയുള്ള കമ്പനികളുടെയൊക്കെ നല്ലൊരു ശതമാനം റിക്രൂട്ട്മെന്റും നടക്കുന്നത് ചെന്നൈ NSDC എന്നാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് മാനുഫാക്ചറിംഗ് മേഖലയിലൊക്കെ ധാരാളം അവസരങ്ങൾ വന്നിട്ടുണ്ട്. ITI, polytechnic ഒക്കെ കഴിഞ്ഞ കുട്ടികൾക്ക് ജപ്പാൻ ലാംഗ്വേജ് പഠിച്ച് NSDCയുടെ ഏതെങ്കിലും സെന്റർ, ചെന്നൈ സെന്ററിൽ പോയിട്ട് ജപ്പാനിൽ എടുക്കേണ്ട തൊഴിൽ എന്താണോ ആ തൊഴിലിന്റെ പരിശീലനം കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കും. കേന്ദ്ര ഗവൺമെന്റ് അവിടെ അക്കോമഡേഷനും ഫുഡും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. അവിടുന്ന് ആ തൊഴിൽ പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രോസസ്സിംഗ് മുഴുവൻ നടത്തുന്നത് NSDC നേരിട്ടാണ്. അതായത് ഒരു പ്രൈവറ്റ് പാർട്ടികളുടെ അടുത്തും നമുക്ക് പോകുന്നതിന് വേണ്ടി വിസയ്ക്ക് വേണ്ടി പൈസ കൊടുക്കേണ്ട സാഹചര്യം ഇന്ന് ഇന്തോ ജപ്പാൻ കരാറിന്റെ ഭാഗമായി നിലവിലില്ല. ആകെ NSDCയിൽ മാത്രം പോയി അവിടുന്ന് പരിശീലനം സിദ്ധിക്കുക, അവിടുന്ന് പാസ്സാവുക, ജപ്പാൻ എംപ്ലോയറുടെ ഇന്റർവ്യൂ കഴിഞ്ഞ് അതിന്റെ COE, certificate of eligibility letter വരുന്ന സമയത്ത് മാത്രം NSDCയിൽ പേയ്മെന്റ് അടയ്ക്കണം. അതും വളരെ തുച്ഛമായ പേയ്മെന്റ് ആണ് ഇപ്പോൾ അവർ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് നമ്മുടെ അടുത്ത് പോയ കുട്ടികളുടെ അടുത്ത്, പെൺകുട്ടികളുടെ അടുത്ത് വാങ്ങിച്ചത് 1.5 ലാക്സും ആൺകുട്ടികളുടെ പ്രോസസ്സിംഗ് എല്ലാം കൂടെ 2 ലാക്സും ആണ് ഇന്ന് NSDC വാങ്ങുന്നത്. ഞങ്ങൾക്കതിന്റെ മേലെ യാതൊരു നിയന്ത്രണവുമില്ല. ഗവൺമെന്റാണ് അത് തീരുമാനിക്കുന്നതും കൊണ്ടുപോകുന്നതൊക്കെ. ഇപ്പം നിലവിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഇത്രയേ ചാർജ് ഇനത്തിൽ വന്നിട്ടുള്ളൂ. അതിൽ തന്നെ ഈ 1.5 ലക്ഷം രൂപ പെൺകുട്ടികൾ അടയ്ക്കുന്ന അവരുടെ കയ്യിൽ COE കയ്യിൽ കിട്ടിയതിന് ശേഷമാണ്. അവർക്ക് സർട്ടിഫിക്കറ്റ് ഓഫ് എലിജിബിലിറ്റി, അതായത് COE കയ്യിൽ കിട്ടിയ സാധാരണഗതിയിൽ 7 ജപ്പാൻ വർക്കിംഗ് ഡേയിൽ അത് വിസയായിട്ട് മാറും. ആ പേപ്പർ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവർ ഈ 1.5 ലക്ഷം രൂപ അവിടെ അടയ്ക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അതേപോലെ ആൺകുട്ടികളുടെ പരിശീലനമാണെങ്കിലും ആ പരിശീലന ഘട്ടത്തിൽ അവർ താമസിക്കുന്നതിനും അക്കോമഡേഷനും അതുപോലെ തന്നെ ഫുഡിനുമുള്ള പൈസ മാത്രം അവിടെ അടയ്ക്കും. ബാക്കി ജപ്പാൻ എംപ്ലോയറുടെ ഇന്റർവ്യൂ കഴിഞ്ഞ് അവർക്ക് COE വന്നതിന് ശേഷമാണ് അവരും ബാക്കി പേയ്മെന്റ് അവിടെ അടയ്ക്കുക. അപ്പം വളരെ സുതാര്യവും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ഡീൽസ് ആണ് സെന്റർ. ഈ പറഞ്ഞ എമൗണ്ട്, അതിനകത്ത് ഫ്ലൈറ്റ് ചാർജ് എല്ലാം വന്നു. ഫ്ലൈറ്റ് ചാർജ്, വിസ, എമിഗ്രേഷൻ ഒക്കെ ഉൾപ്പെടെയാണ് നിലവിലുള്ള കുട്ടികൾ അങ്ങനെ പോയത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലാംഗ്വേജ് പഠിപ്പിക്കുക, കുട്ടികളെ പാസ്സാക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കടമയാണ്. NSDCയുടെ സെന്ററുകളിൽ അതാത് ഇപ്പൊ കേരളത്തിൽ നല്ലൊരു സെന്റർ ഇല്ല. അപ്പോൾ മലയാളികൾക്ക് ജപ്പാൻ ലാംഗ്വേജ് പഠിക്കാൻ കമ്പാരിറ്റീവ്ലി വളരെ ഈസിയാണ്. കാരണം മലയാളത്തിന്റെ സെയിം സ്ട്രക്ചറാണ് ജപ്പാൻ ഗ്രാമർ. നമുക്ക് ജർമ്മൻ പഠിക്കുമ്പോൾ പോലും അത് ജർമ്മൻ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അത് മുഴുവൻ ജർമ്മന്റെ ലെറ്റേഴ്സ് മുഴുവൻ ഇംഗ്ലീഷ് ലെറ്റേഴ്സാണ്. ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ഉപയോഗിച്ചാണ് എഴുതുന്നത്. ജപ്പാന്റെ ലെറ്ററൊക്കെ പുതിയ ജപ്പാൻ രീതിയിൽ തന്നെയുള്ള ലെറ്ററുകളാണ്. മൂന്ന് തരം ലെറ്ററുകളുണ്ട് ജപ്പാനിൽ. പക്ഷേ ആ ഗ്രാമർ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. ലാസ്റ്റ് ഇയറിൽ നമുക്ക് നല്ല സക്സസ് റേഷ്യോ ആയിരുന്നു. കേരളത്തിലെ മറ്റ് സെന്റേഴ്സുമായിട്ട് വെച്ച് നോക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റ് തമിഴ്നാട്ടിലെ, കർണാടകയിലൊക്കെ സെന്റേഴ്സുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ ലാംഗ്വേജ് അക്കാദമിയിലെ സ്റ്റുഡൻസിന്റെ പാസിംഗ് ലെവൽ വളരെ മികച്ചതായിരുന്നു. അത് മലയാളത്തിൽ നിന്ന് ജപ്പാനിലേക്ക് ഭാഷ പഠിപ്പിച്ചതുകൊണ്ടാണ് ആ ഭാഷാ പഠനം കുറേ കൂടെ ഈസി ആയത്.
വളരെ ചുരുങ്ങിയ ചെലവിൽ കുട്ടികൾക്ക് തൊഴിൽ അവിടെ ലഭ്യമാവുകയും ചെയ്യും. അത് ഗവൺമെന്റിന്റെ കരാറിലൂടെയാണ് എന്നത് ഏതൊരാൾക്കും ആശങ്കയില്ലാതെ വളരെ സുതാര്യമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതാണ്. ഒരുപക്ഷെ ഇത് നമ്മൾ വൈകിയാൽ നോർത്ത് ഈസ്റ്റ് പോലുള്ള സംസ്ഥാനങ്ങൾ, അതോടൊപ്പം തന്നെ തെലങ്കാന, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ അവർ നേരിട്ട് സർക്കാർ തന്നെ ചെലവിൽ വെച്ച് കുട്ടികളെ പഠിപ്പിച്ച് വിടുന്ന ഒരു പാക്കേജ് കൂടി അവർ ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഇത് ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് അനിൽ സാറിനെ പോലുള്ള ആളുകൾ ഇത് വടക്കൻ മലബാറിൽ നമ്മുടെ സൗകര്യങ്ങൾ കുറവാണ് എന്ന് കണ്ടതുകൊണ്ടാണ് കോളേജ് ഓഫ് കൊമേഴ്സിൽ അത് ആരംഭിക്കുന്നതിനെ കുറിച്ച് ഒരു അവസരം ഒരുക്കിയത്. അപ്പൊ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക്, ഈ പ്രദേശത്തുള്ള കുട്ടികൾക്ക് വലിയ അവസരങ്ങൾ തേടി ബാംഗ്ലൂരോ അങ്ങനെയൊക്കെ പോകാൻ കഴിയാത്തതുകൊണ്ടാണ് ഇവിടെ തന്നെ ഒരു ലാംഗ്വേജ് അക്കാഡമി ക്രമീകരിക്കുകയും ജപ്പാൻകാർ ഇവിടെ നേരിട്ട് വന്നുകൊണ്ട് NSDC മുഖേന വന്ന് അവർക്ക് കാര്യങ്ങൾ കാണാനും അതോടൊപ്പം തന്നെ അവർക്ക് കുട്ടികളെ ഇന്ററാക്ട് ചെയ്യാനും അവരുടെ കാര്യങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇത് വളരെ സുതാര്യമായ ഒരു പ്രക്രിയയാണ്. ഒന്ന് നിങ്ങളുടെ ഫോണുണ്ടെങ്കിൽ ഒരു കാര്യം അടിച്ചാൽ നിങ്ങൾക്കറിയാം, അഗ്രിമെന്റ് കോപ്പി നിങ്ങളുടെ സൈറ്റിലുണ്ട്. വെറുതെ ഒന്ന് അതിന്റെ ഫോണിലൊന്ന് അടിക്കുക, NSDC SSW എന്ന് അടിക്കുക. വെറുതെ ഒന്ന് അടിച്ചാൽ NSDC SSW, ഇതിന്റെ അകത്ത് ഓപ്പൺ അപ്പ് ആവും. അപ്പൊ അതിൻ്റെ അകത്ത് ഇന്ത്യ ഗവൺമെന്റും ജപ്പാൻ ഗവൺമെന്റും തമ്മിലുള്ള കരാറിന്റെ ഡീറ്റെയിൽസ് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഏതൊക്കെ മേഖലയിലാണ് തൊഴിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. 1,35,000 പെൺകുട്ടികൾക്കാണ് ജപ്പാൻ കെയർ വർക്കർ വിസയിലേക്ക് വെച്ചിരിക്കുന്നത്. അവർക്ക് മാസം 1.5 ലക്ഷം, 1 ലക്ഷം മുതൽ 1.5 ലക്ഷം രൂപ വരെ ഇന്ത്യൻ മണിയാണ് ശമ്പളം. നമ്മൾ ആലോചിക്കണം, ഇവിടെ നേഴ്സിംഗ് കഴിഞ്ഞ BSc nursing പോലെയുള്ള വലിയ കോഴ്സുകൾ 10-ഓ 15 ലക്ഷം കൂടി പഠിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് പോലും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ് കേന്ദ്ര ഗവൺമെന്റ് ജപ്പാനിലെ കരാറിലൂടെ നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. അപ്പൊ ഇത് പരമാവധി കുട്ടികളിലേക്ക് എത്തിക്കുകയും നമ്മുടെ നാട്ടിലെ പിന്നോക്കാവസ്ഥ മറികടക്കുന്നതിന് ഇത് വളരെയധികം ഒരു പരിഹാരമാവും എന്നുള്ള ഞങ്ങളുടെ ഒരു തിരിച്ചറിവുമാണ് ഇതിലേക്ക് ഇങ്ങനെയുള്ള ഒരു പാക്കേജുമായി ഞങ്ങൾ വരാൻ സാധ്യതയുണ്ടായത്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഇനിയിപ്പോ ഫ്രാൻസുമായിട്ട് കരാറുണ്ടാക്കുന്നുണ്ട്. അതോടെ വേറൊരു രാജ്യമുണ്ടല്ലോ, കൊറിയയുമായി കരാറുണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അറിയേണ്ടത്, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യലായ യൂത്ത് ഉള്ളത് ഇന്ത്യയിലാണ്. ഈ യൂത്ത്, പ്രത്യേകിച്ച് മലയാളിയെ സംബന്ധിച്ചോളം, അവര് ഇവിടെ കേരളത്തിൽ കുറച്ച് ലേസിനെസ് കാണിക്കുമെങ്കിലും കേരളത്തിന് വെളിയിൽ വളരെ സ്മാർട്ടാണ്. ഇപ്പൊ വരുന്ന ഈ ജപ്പാൻ എംപ്ലോയീസ് ആണ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്ന 100 പെൺകുട്ടികളെയാണ് അവർ കെയർ വർക്കേഴ്സ് ആവശ്യമുണ്ട്. 100 പെൺകുട്ടികളെ നമുക്ക് കൊടുക്കാൻ ഭാഷ പഠിച്ച രണ്ടോ മൂന്നോ കുട്ടികൾ മാത്രമേ ഇവിടെ കണ്ണൂർ ജില്ലയിലുള്ളൂ. ഈ ഒരു സാഹചര്യം കണ്ടതുകൊണ്ടാണ് നമ്മൾ ഈ ജപ്പാനീസ് ഭാഷ പഠിപ്പിക്കുന്നതോടെ ഈ കുട്ടികൾ അവിടെ പോയി ജോലി ചെയ്യാൻ, അതായത് ഒരു അസ്വസ്ഥതയില്ലാതെ വളരെ കൃത്യമായി മോണിറ്ററിംഗ് ചെയ്തിട്ടാണ് ഗവൺമെന്റ് വിടുന്നത്. അവിടെ കരാറിൽ അവർ താമസിക്കുന്ന റൂമിന്റെ സൈസ് ഉണ്ടാവും, അവരവർ ഉപയോഗിക്കുന്ന കിച്ചൺ വെയേഴ്സിന്റെ സ്പെസിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് അവർക്കുള്ള ടാക്സിന്റെ തന്നെ വളരെ സുതാര്യമായ കാര്യങ്ങൾ, കാരണം ജപ്പാനെ പോലെ രാജ്യത്ത് ടാക്സ് വളരെ കുറവാണ്. ഇതൊക്കെ നമ്മളുടെ കുട്ടികൾക്ക് വലിയൊരു അഡ്വാൻറ്റേജ് ആവും. ഒരിക്കലും കുട്ടികൾ പോയിട്ട് അവിടെ പോയി മൈഗ്രേറ്റ് ചെയ്ത് അവിടെ പോയി താമസിക്കുന്നതിന് പകരം ഒരു 4-ഓ 5-ഓ വർഷം താമസിച്ച് ജോലി ചെയ്തിട്ട് ഇവിടെ വന്ന് നാട്ടിൽ വന്ന് സെറ്റിൽ ആവാൻ കഴിയുന്ന ഒരു സാമ്പത്തിക പിൻബലം ഏതൊരു കുട്ടികൾക്കും ലഭ്യമാകുന്ന ഒരു പാക്കേജ് കൂടിയാണ് ഈ ജപ്പാന്റെ ഈ തൊഴിൽ പദ്ധതി. അതിന് അവർക്ക് ഏറ്റവും വേണ്ടത് ഭാഷ പഠിക്കുന്നതാണ്. ആ ഭാഗമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. അതാണ്.